ഹലോ ഗേസ്, അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരം അതുകൂടെ കേട്ട് കഴിയാം. കാരണം സമയമില്ല, ബിസിയാണ്, കുട്ടികൾ ഉണർന്നു കഴിഞ്ഞു, ശബ്ദ കോലാഹലമായിരിക്കും ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും വീട്ടിനുള്ളിൽ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. അച്ഛനെല്ലാം അറിഞ്ഞിട്ടും ഒരുപാട് നിസ്സംഗത പാലിച്ചു. ഈശ്വറാം ആ പെൺകുട്ടിയൊപ്പം കാറിൽ കയറി പുറത്തേക്ക് വന്നു. വണ്ടി അവിടെ നിന്നും പുറത്തു കിടന്ന നിമിഷത്തെ തന്നെ രണ്ടുപേർ ആ വണ്ടിക്കൊപ്പം കൂടി. ഒരാൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിലും മറ്റൊരാൾ വണ്ടിക്കുള്ളിലും. അവൾ ഒരുപാട് സരസമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അയാൾ അവളിൽ വല്ലാതെ ആകൃഷ്ടനായി. അവളുടെ ചിരി, സംസാരം, വിടർന്ന കണ്ണുകളും ഉയർന്ന നാസികയും വടിവത്ത ശരീരവും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയും ഒക്കെയും അയാളിലെ ആണിനെ വല്ലാതെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ സൗന്ദര്യത്തിൽ മയങ്ങിയിരുന്ന അയാൾ ആ വണ്ടി ഓടിയോടി എങ്ങോട്ടാ പോകുന്നത് പോലും ശ്രദ്ധിച്ചില്ല. അത്രയ്ക്കും അയാൾ അവളിൽ മയങ്ങിപ്പോയിരുന്നു. വണ്ടി ഓടി നേരെ ആ പഴയ ബംഗ്ലാവിലെത്തി. അതിഭയങ്കരമായ ശബ്ദത്തോടെ വാതിലുകൾ തുറക്കപ്പെട്ടു. എന്നിട്ട് പോലും ഈശ്വരറാം ഒന്നും അറിയുന്നില്ല. അവൾ പ്രേമപുരസ്സരയായി പ്രേമപുരസ്സത്തോടുകൂടി അയാളുടെ അരികിലെത്തി. അയാളും അതിതീവ്രമായ പ്രേമഭാവത്തോടെ അവിടെ തോളിൽ കൈവച്ചു. അയാളിൽ ഉറങ്ങിക്കിടന്ന പുരുഷൻ സടകുടഞ്ഞെഴുന്നേറ്റു. അവൾ അയാളെ അന്ന് ദേവനന്ദയെ പാവം പിടിച്ച ആ പെൺകുട്ടിയെ പീഡിപ്പിക്കപ്പെട്ട ആ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളിൽ ആകൃഷ്ടയായി അയാൾ അവൾക്ക് പിറകെ ആ റൂമിലേക്ക്. അയാളിൽ ഉറങ്ങിക്കിടന്ന പുരുഷനെ അവൾ പൂർണ്ണമായി ഉണർത്തി, വല്ലാതെ അങ്ങ് ഉണർത്തി. അയാൾ പൂർണ്ണമായി നഗ്നനാക്കപ്പെട്ടു. അവിടെ വിരലുകൾ അയാളുടെ ശരീരത്തിലൂടെ അരിച്ചു നടന്നു. അവസാനം ആ വിരലുകൾ അവിടെ പുരുഷത്വത്തെ തൊട്ട് തലോടി. വികാരം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന ഈശ്വറാം അവളെ ആർത്തിയോടെ നോക്കി. ആ ഒറ്റ നിമിഷം കൊണ്ട് അവളിലെ ഭാവം മാറി. കണ്ണുകളിൽ തീയെരിഞ്ഞു. മുഖം ഭയാനകമായ രൂപം പൂണ്ടു. അവിടെ വിരകൾ അയാളുടെ പുരുഷത്വത്തെ ഞെരിച്ചുടച്ചു. അയാൾ വേദന കൊണ്ട് അലറി വിളിച്ചു, ഓഹോ, അപ്പോൾ നിനക്ക് വേദനിക്കുമല്ലേ? അവൾ പൊട്ടി പൊട്ടിച്ചിരിച്ചു. അയാളുടെ നിലവിളി അവളെ ഒരുതരം ഉന്മാദാവസ്ഥയിലേക്ക് എത്തിച്ചു. അവൾക്ക് അയാളോട് യാതൊരുവിധ ദയയും തോന്നിയില്ല. തന്നോട് അവനും അവൻ്റെ കൂട്ടുകാരും ചെയ്ത ഓരോന്നും ഓർത്തപ്പോൾ അവളുടെ ക്രോധം പതിൽ മടങ്ങ് വർദ്ധിച്ചു. അവൾ അയാളെ വീടിൻ്റെ ടോപ്പിലേക്ക് വലിച്ചെറിഞ്ഞു. ടോപ്പിൽ തട്ടി താഴെ വീണ ഈശ്വറാമിൻ്റെ ഓരോ എല്ലുകളും നുറുങ്ങിപ്പോയിരുന്നു. അയാൾ വേദന കൊണ്ട് അലറി വിളിച്ചുകൊണ്ടേയിരുന്നു. ഒരു മനുഷ്യജീവിയോട് എത്ര ക്രൂരമായി പെരുമാറാവോ അത്രയും ക്രൂരമായി തന്നെ അവൾ അയാളോട് പെരുമാറിക്കൊണ്ടിരുന്നു. അവൻ്റെ ഓരോ നിലവിളിക്കും അവൻ്റെ ഓരോ നിലവിളിയും അവളെ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലേക്ക് എത്തിച്ചു. അവനും അവൻ്റെ കൂട്ടുകാരൻ തന്നോട് ചെയ്ത ഓരോ ദ്രോഹത്തെയും ഓർത്തവൾ അവനെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു.
അവനിലെ പുരുഷത്വത്തെ അവൾ വലിച്ചു പറിച്ച് ദൂരെ എറിഞ്ഞു. അവൻ്റെ ഓരോ അണുവിൽ നിന്നും രക്തം ഒഴുകി തറ മുഴുവൻ പരന്നു. അവൾ പതുക്കെ കുനിഞ്ഞ് നിലത്തിരുന്ന് ആ രക്തം നക്കി കുടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും വിനായകനും എത്തി. രണ്ടുപേരും അവൻ്റെ രക്തം ആവോളം കുടിച്ചു. ഓരോ തവണ മനുഷ്യരക്തം കുടിക്കുന്തോറും അവളുടെ പൈശാചിക ശക്തി കൂടിക്കൊണ്ടിരുന്നു. അത്രയും നേരം ഭീകരരൂപിണിയായിരുന്നവൾ പെട്ടെന്ന് ശാന്തിയായി. എന്തായിരിക്കും അതിന് കാരണം? ബാക്കി നമുക്ക് നാളെ കേൾക്കാം, എന്തുകൊണ്ടായിരിക്കും അവൾ ശാന്തരൂപിണിയായതെന്ന്. Okay, bye.